ശരണ്യ, എന്താണ് ഇന്നത്തെ പരിപാടി?
ഇന്ന് Aloo Porotta ഉണ്ടാക്കാന്ന് വിചാരിച്ച്. ഒരു പത്ത് പതിനൊന്ന് വർഷം മുന്നേ നമ്മൾ രാജസ്ഥാനിൽ വെച്ചാണ് ഫസ്റ്റ് ഇത് കഴിക്കണത്. അങ്ങനെ ഒരു തവണ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇനി വീണ്ടും ഒന്നും കൂടി ഉണ്ടാക്കിയാലോന്ന് ഇങ്ങനെ വിചാരിക്കണേ.
ഓക്കെ, നോക്കട്ടെ എങ്ങനെ എന്തെന്ന് നോക്കട്ടെ.
നമുക്ക് ഉരുളക്കിഴങ്ങ് കഴുകിയിട്ട് നമുക്കിത് പുഴുങ്ങാനിടാം. അങ്ങനെ കുക്കറിൽ ഉരുളക്കിഴങ്ങ് നമ്മൾ ബോയിൽ ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അത് ആയി വരുമ്പോഴേക്കോളും നമുക്ക് ചപ്പാത്തിക്ക് കുഴച്ച് വെക്കാം. അപ്പോൾ വെള്ളത്തിൽ കുറച്ച് ഉപ്പിട്ടിട്ട് അങ്ങനെ കുറച്ച് കുറച്ചായിട്ടാണ് നമ്മൾ കലക്കി കുഴച്ചെടുക്കണത്. ലാസ്റ്റ് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് നല്ലോണം കുഴച്ചിട്ട് എടുക്കണം. അപ്പം നല്ല സോഫ്റ്റായിട്ടൊക്കെ കിട്ടും കേട്ടോ. അപ്പം നമുക്ക് ചപ്പാത്തി കുഴച്ചെടുക്കാം. ഇത് ഞങ്ങൾ രാജസ്ഥാനിൽ വെച്ചിട്ടാണ് ഞാൻ ആദ്യം കഴിക്കണത്. അപ്പോൾ അവിടെ വെച്ച് ഒരു തവണ ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടായിരുന്നു, ഒരു പത്ത് പതിനൊന്ന് വർഷം മുന്നെയാണ് കേട്ടോ. അപ്പം ഞാനിങ്ങനെ രാത്രി എന്തായാലും ചേട്ടന് രാത്രി ചപ്പാത്തിയാണ് കഴിക്കണത്. അപ്പം ഞാൻ ചെന്നാൽ പിന്നെ ഉണ്ടാക്കി രാത്രി ഇതുണ്ടാക്കിയാലോ എന്ന് അങ്ങനെ വിചാരിച്ച്. അപ്പം എന്നാൽ വീഡിയോ എടുത്തേക്കാം എന്ന് കരുതി അങ്ങനെ എടുത്തതാണ്. അങ്ങനെ ജീവൽ എന്നെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി ഇടയ്ക്കിടയ്ക്ക് വരും കേട്ടോ. വീഡിയോ എടുക്കാനും ഇടയ്ക്ക് വരും പുള്ളി. അങ്ങനെ വന്ന് കുറച്ച് നേരമൊക്കെ അങ്ങനെ വന്നൊക്കെ ഇരിക്കും. പിന്നെ എപ്പോഴും മാവ് കുഴക്കുമ്പോൾ പുള്ളി എപ്പോഴും എൻ്റെ അടുത്ത് വരും. ആ മാവ് മേടിക്കാൻ വേണ്ടി കുറച്ച് മാവ് മേടിച്ചിട്ട് പോകും. പിന്നെ അത് കുറേ നേരം അതിൽ കിടന്നുള്ള കളികളായിരിക്കുള്ളൂ. അങ്ങനെ എപ്പോഴൊന്നും ചോദിക്കുമ്പോൾ ഞാൻ കൊടുക്കൂല കേട്ടാ. അങ്ങനെ കളിച്ച് വെറുതെ നശിപ്പിച്ച് കളയാൻ വേണ്ടിയല്ലേ. അപ്പം അല്ലെങ്കിൽ ഇങ്ങനെ കൊടുത്തില്ലെങ്കിൽ പുള്ളി ഇങ്ങനെ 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 വന്ന് പുറകെ വന്ന് നമ്മളെ ചൊറിഞ്ഞുകൊണ്ടിരിക്കും. വീഡിയോ എടുക്കണ കാരണം ഞാൻ കൊടുത്തതാണ്, അല്ലെങ്കിൽ വീഡിയോ എടുക്കണ കാരണം ഞാൻ കൊടുത്തതാണ് കേട്ടോ. അതല്ലെങ്കിൽ എന്നെ ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കും. അപ്പം അങ്ങനെ അവൻ അതും മേടിച്ച് അവൻ പോയി. അപ്പം അങ്ങനെ ഉരുളക്കിഴങ്ങൊക്കെ എല്ലാം വെ അങ്ങനെ ഉരുളക്കിഴങ്ങൊക്കെ വെന്തിട്ടാ. അപ്പം അതിൻ്റെ തോടൊക്കെ നമ്മൾ പൊളിച്ച് കളയണേണ്. ഭയങ്കര ചൂടാണ്. അപ്പം ജീവലിൽ പൊളിക്കണമെന്നും പറഞ്ഞിട്ട് ജീവലും വന്ന് ഹെൽപ്പ് ചെയ്യണേട്ട്. അങ്ങനെ തോടെല്ലാം പൊളിച്ചെടുത്ത് ഇനി നമുക്ക് അതിലേക്ക് എന്താണ് ഉപ്പിടണം, ഇഞ്ചി, പച്ചമുളക്, സവാള, മല്ലിയില ഇടണമെങ്കിൽ മല്ലിയില ഇടാം കേട്ടോ. മല്ലിയില ഞാൻ ഇട്ടില്ല. അപ്പോൾ ഇതെല്ലാം കൂടി നല്ലോണം മിക്സ് ചെയ്തെടുക്കണം. ഉപ്പും എല്ലാം നല്ല മിക്സ് ചെയ്ത് എടുക്കണം കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ മിക്സ് ചെയ്തൊക്കെ കഴിഞ്ഞു.
അങ്ങനെ കുറച്ചൊരു ഉപ്പ് കുറവുണ്ടായിരുന്നു. അപ്പം ഞാൻ കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നല്ലോണം കുഴച്ചെടുക്കണേണ് കേട്ടോ. നല്ലോണം കുഴച്ച് നല്ല മിക്സാക്കി എടുക്കണേണ്. അങ്ങനെ കുഴക്കട്ടെ കേട്ടോ. അപ്പോൾ ചൂട്, നല്ല ചൂടുണ്ട്. അത് കൈ പൊള്ളണേരുന്നു, നല്ല ചൂടുണ്ട്. ജീവലിനെ കുഴക്കണമെന്നും പറഞ്ഞുകൊണ്ട് വന്നതാണ്. അപ്പം ഞാൻ പറഞ്ഞു വേണ്ട, ഭയങ്കര ചൂടാ, അമ്മയുടെ കൈ തന്നെ ഭയങ്കര ഭയങ്കരമായിട്ട് പൊള്ളണമെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ കുഴച്ചൊക്കെ കഴിഞ്ഞു. ഇനി ചപ്പാത്തി നമുക്ക് പരത്തി എടുക്കണം. അപ്പം ആദ്യം നമ്മൾ ചപ്പാത്തിയുടെ ബോളെടുത്തിട്ട് നടുക്ക് ഇങ്ങനെ കുഴിച്ചിട്ട് വേണം ഈ മസാല അതിൻ്റെ ഉള്ളിലേക്ക് വെക്കാൻ. ഉള്ളിലേക്ക് വെച്ചിട്ട് പതിയെ ആദ്യം കൈ വെച്ച് നമ്മൾ പരത്തി പരത്തി എടുക്കണം. അതിന് ശേഷമേ പരത്തണ കോല് വെച്ചിട്ട് നമുക്ക് പരത്തി പതിയെ അധികം പ്രസ് ചെയ്യാതെ പരത്തിയെടുക്കാൻ പാടുള്ളൂ. അതല്ലെങ്കിൽ എല്ലാം പുറത്തേക്ക് അതിൻ്റെ ഉള്ളിലുള്ള മസാലയൊക്കെ എല്ലാം പുറത്തേക്ക് വരും. അങ്ങനെ പുറത്തേക്ക് വരാൻ പാടില്ല. ശരിക്കും പറഞ്ഞാൽ കുറച്ചും കൂടി വൽ വലിപ്പത്തിലാണ് ഉണ്ടാക്കേണ്ടത്. നല്ല കട്ടിയും ഉണ്ടാവും. ഞാൻ കട്ടി കുറച്ചും വലിപ്പം കുറച്ചുമാണ് ഉണ്ടാക്കിയത്. അപ്പം അങ്ങനെ പതിയെ പതിയെ ഞാൻ ചെയ്തെടുക്കണേ കേട്ടോ എല്ലാം. പതിയെ പതിയെ ഇങ്ങനെ ചെയ്യണം, അല്ലെങ്കിൽ അത് ഉള്ളിലത്തെ മസാലയൊക്കെ പുറത്തോട്ട് വരും. അപ്പം എല്ലാം ഞാനൊന്ന് ചെയ്തെടുക്കട്ടെ കേട്ടോ. ജീവലപ്പം ഇങ്ങനെ ഇടക്ക് വന്നുണ്ട്, ഇടയ്ക്ക് ഇങ്ങനെ ഇങ്ങനെ സഹായിക്കാൻ വേണ്ടി വന്നുണ്ട്. ഇപ്പം ജീവല പരത്താന്ന് പറഞ്ഞതാണ്. അപ്പം ഞാൻ പറഞ്ഞു വേണ്ട, ഞാൻ പരത്തിക്കോളാം, ഞാൻ കഷ്ടപ്പെട്ടാക്കി എടുത്തതാണ്, അപ്പം ഞാൻ പരത്തിക്കോളാന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ ചപ്പാത്തി ചുട്ടെടുക്കണേണ് കേട്ടോ. നെയ്യിലാണ് ഇത് ചുടണേ കേട്ടോ. മറിച്ചിട്ടിട്ട് അപ്പുറവും ഇപ്പുറവും നെയ്യ് പുരട്ടി നെയ്യ് പുരട്ടി എടുക്കണേണ് കേട്ടോ. ഇങ്ങനെ ഓരോന്നോരോന്നും ചുട്ടെടുക്കണേണ്. നല്ല നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത്. വേറെ കറികളൊന്നും നമുക്ക് വേണ്ട, ഇത് മതി. ഉള്ളിൽ ആ ഫില്ലിങ് മാത്രം മതി. അത് നല്ല ടേസ്റ്റാണ്. ഉരുളക്കിഴങ്ങിൻ്റെയും എന്താണ് പച്ചമുളക്, ഇഞ്ചി, സവാളയുടെയൊക്കെ ഇത് കടിക്കുമ്പോൾ നല്ലൊരു പ്രത്യേക ഒരു ടേസ്റ്റാണ്.
അപ്പം അങ്ങനെ ജീവല ഇടക്ക് വന്നും പോയി ഇടക്കും വന്നും പോയി ഇരിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ ചുട്ടെടുക്കണേ കേട്ടോ. ആലു പൊറോട്ട ബ്രേക്ക്ഫാസ്റ്റായിട്ടാണ് നമ്മൾ കഴിക്കണത്. പിന്നെ ഞങ്ങൾ ഇത് ഗോതമ്പിൻ്റെ ആയതുകൊണ്ടാണ് പിന്നെ രാത്രി ചേട്ടൻ ഗോതമ്പിൻ്റെ കഴിക്കണത്. അതുകൊണ്ട് പിന്നെ എന്നാൽ ഇതുണ്ടാക്കാമെന്ന് വിചാരിച്ചത്. ജാൻവി എങ്ങനെയുണ്ട്?
സൂപ്പറാണോ?
ജീവൽ എങ്ങനെയുണ്ട്? ഏ? അപ്പൊ ഇതിന്റെ കൂടെ എന്തെന്നാണ്? തൈരാ? തൈരും
രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആണ് ശരിക്കും ഇത് കഴിക്കണം. ആലു പൊറോട്ട ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം.
ഉം.
ഇതിൻ്റെ കൂടെ എന്ന് വെച്ചാൽ തൈര് പഞ്ചസാര ഇട്ടിട്ട് വേറെ ത- മുക്കി കഴിക്കും.
ഉം. ഓ, അങ്ങനെ
ഇത് ടേസ്റ്റ്.
ടേസ്റ്റാണ് അല്ലേ ജീവലെ? അപ്പൊ തൈരും പഞ്ചസാര
ഒന്നുമില്ല, അപ്പം ഇത്രയുള്ള.
ഇത്ര ഉണ്ടാക്കിയുള്ളു. ജാൻവി ഇഷ്ടായ കുഞ്ഞിനെ? സൂപ്പറാ. ഉം? ഇത് കണ്ടോ, എന്റെ ലെയറൊക്കെ കാണിക്കുന്നുണ്ടോ ഉള്ളില്? ഓ കണ്ടോ? ഉം.